നമ്മളറിയാതെ തന്നെ Google നമ്മളെ TRACK ചെയ്യുന്ന ചില സെറ്റിങ്സുകൾ നമ്മളുടെ മൊബൈലിലുണ്ട്. അവ ഡിഫോൾട്ടായി ഓൾറെഡി നിങ്ങളുടെ മൊബൈലിൽ അത് ഓണായിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കാതെ തന്നെ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകും, ബാറ്ററി പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നതായി കാണാം, നിങ്ങളുടെ പ്രൈവസിയും അത് കുറക്കുന്നു. ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Google അക്കൗണ്ടിലുള്ള 3 ഹിഡൻ സെറ്റിങ്സുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അത് ഓഫ് ചെയ്യുന്നത് എങ്ങനെ, അത് ഓഫ് ചെയ്താലുള്ള ഗുണം എന്താണ്, എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനു മുമ്പ് ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഏതാണ് ആ സെറ്റിംഗ്സ് എന്ന് നമുക്ക് നോക്കാം.
ആദ്യം Google ക്രോമോ അല്ലെങ്കിൽ ഗൂഗിളോ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ my activity എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ശേഷം അതിൽ ആദ്യം തന്നെ കാണുന്ന my activity എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ഓപ്പൺ ആക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് Google അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടി പറയും. നിങ്ങൾ അത് ലോഗിൻ ചെയ്ത് വെക്കുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് my activity എന്ന പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതുപോലെയായിരിക്കും ആ ഇന്റർഫേസ് ഉണ്ടാവുക. സാധാരണയായി നമ്മളുടെ മൊബൈലിൽ ഈ 4 സെറ്റിംഗ്സും ഡിഫോൾട്ടായി ഓൺ ആയിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. അതാണ് Google ട്രാക്കിങ്ങിൻ്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സെറ്റിംഗ്സ് ആണ്. ഇതിൽ ആദ്യത്തേത് വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. Google ഇൽ നിങ്ങൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്നത്, ഓപ്പൺ ചെയ്യുന്ന വെബ്സൈറ്റ്, ആപ്പിൽ ചെയ്യുന്ന ആക്ഷൻ, Google അസിസ്റ്റന്റ് ഉപയോഗം, ഇവയെല്ലാം Google സേവ് ചെയ്യുന്നുണ്ട്. ഇതിന് Google പറയുന്ന കാരണം നിങ്ങൾക്ക് ബെറ്ററായ സെർച്ച് റിസൾട്ട് തരാനും അതുകൂടാതെ നിങ്ങൾക്ക് ഗുഡ് റെക്കമെൻഡേഷൻ കൂടി തരാൻ വേണ്ടി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ എല്ലാ ആക്ടിവിറ്റിയും ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രൈവസി ഇത് മൂലം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായി web and app activity off ചെയ്ത് വെക്കാം. അതിനായി നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസിൽ കുറച്ച് സ്ക്രോൾ ചെയ്താൽ താഴെ നിങ്ങൾക്ക് ഇവിടെ ടേൺ ഓഫ് അല്ലെങ്കിൽ ഡിസബിൾ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് താഴെ കാണാം turn off and delete activity എന്നുള്ളൊരു ഓപ്ഷൻ. ചില മൊബൈലിൽ ഡിസബിൾ ആൻഡ് ഡിലീറ്റ് ആക്ടിവിറ്റി എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസിൽ താഴെ നെക്സ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസ് ഇതുപോലെയായിരിക്കും. അതിൻ്റെ താഴെയായി വീണ്ടും നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസിൽ താഴെ കാണുന്ന ഡിലീറ്റ് ഓപ്ഷൻ നിങ്ങൾ അമർത്തുക. ശേഷം നിങ്ങൾ ബാക്ക് പോവുക. ഇത് ഡിലീറ്റ് ചെയ്താലുള്ള റിസൾട്ട് നിങ്ങളുടെ പഴയ ഹിസ്റ്ററിയൊക്കെ അതിൽ നിന്ന് ഡിലീറ്റ് ആയിട്ട് പോകും. അതുകൂടാതെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ട്രാക്കിംഗ് ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. ഇനി ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ടൈം ലൈൻ. ഇത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ പോയ സ്ഥലങ്ങൾ, എവിടെ എപ്പോൾ പോയി, ലൊക്കേഷൻ ബേസ്ഡ് ആക്ടിവിറ്റി Google എല്ലാം മാപ്പിൽ ടൈം ലൈനായി സേവ് ചെയ്യുന്നുണ്ട്. ഇത് ഡേഞ്ചറസ് ആണോ എന്ന് ചോദിച്ചാൽ പ്രൈവസി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഇത് ഡേഞ്ചറസ് ആണ്. ഇത് ഓഫ് ചെയ്യാനായി നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെ ടേൺ ഓഫ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക.
ശേഷം turn off and delete activity. ചില മൊബൈലിൽ ഡിസേബിൾ ആൻഡ് ഡിലീറ്റ് ഹിസ്റ്ററി എന്നുള്ളതായിരിക്കും. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. ശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസിൽ താഴെ ഡിലീറ്റ് ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ബാക്കിലേക്ക് വരിക. ഇനി ഇത് ഓഫ് ചെയ്താലുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇനി നിങ്ങളുടെ ലൊക്കേഷൻ ട്രാക്കിംഗ് ചെയ്യുകയില്ല, പഴയ ലൊക്കേഷൻ ഹിസ്റ്ററി ഡിലീറ്റ് ആവുകയും ചെയ്യും. ഇനി ഇതിൽ മൂന്നാമത്തെ സെറ്റിംഗ്സ് പ്ലേ ഹിസ്റ്ററി. ഇത് എന്താണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത apps, update history, app usage details ഇതെല്ലാം Google സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഇത് ഓഫ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പവുമില്ല, മറിച്ച് നിങ്ങളുടെ പ്രൈവസി കൂടുകയാണ് ചെയ്യുന്നത്. അതിനായി നിങ്ങൾ പ്ലേ ഹിസ്റ്ററി സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസിൽ പ്ലേ ഹിസ്റ്ററി താഴെ ഓണായിട്ട് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെ കാണുന്ന turn off and delete history എന്നുള്ളതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം ഡിലീറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ബാക്ക് പോവുക. ഇനി നെക്സ്റ്റ് കാണുന്ന സെറ്റിംഗ്സ് യൂട്യൂബ് ഹിസ്റ്ററി. ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ യൂട്യൂബ് ഡെയിലി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഇത് ഓഫ് ചെയ്ത് വെക്കരുത്. കാരണം നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോ, സെർച്ച് ഹിസ്റ്ററി ഇതിനെ അടിസ്ഥാനമാക്കിയാണ് Google വീഡിയോ റെക്കമെൻഡേഷൻ കിട്ടുന്നത്. യൂട്യൂബ് എപ്പോഴെങ്കിലും യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്ത് വെക്കാം. എങ്കിലും ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നത് ഇത് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കരുത്. അപ്പോൾ ഈ സെറ്റിംഗ്സിൽ നിന്ന് നമ്മൾ വെബ് ആൻഡ് ആക്ടിവിറ്റി ഓഫ് ചെയ്തു, ടൈം ലൈൻ ഓഫ് ചെയ്തു, അതുകൂടാതെ പ്ലേ ഹിസ്റ്ററി നമ്മൾ ഓഫ് ചെയ്തു. യൂട്യൂബ് ഹിസ്റ്ററി ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ സെറ്റിംഗ്സ് നമ്മൾ ഓഫ് ചെയ്തത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ പ്രൈവസി വർദ്ധിക്കും, Google tracking നമ്മൾ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മളുടെ മൊബൈലിന്റെ ബാറ്ററി നമ്മൾക്ക് ഒരുപാട് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും, കൂടാതെ നമ്മൾക്ക് മൊബൈൽ ഡാറ്റ ഒരുപാട് സേവ് ചെയ്യാനും കൂടി പറ്റും. അതുകൂടാതെ നമ്മളുടെ മൊബൈലിൽ വരുന്ന ആഡ്സ് നമ്മൾക്ക് ഇല്ലാതാക്കാനും കൂടി പറ്റും. ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.